കുറച്ച് മൈദപ്പൊടി ഇടാം.
സുകന്യ അതാ അവിടെ കരയണു, അവൾക്ക് വയ്യ പറഞ്ഞിട്ട്.
ഇതാ ഇത് മതി, കൂടി വേണം.
കുറച്ചും കൂടി എടുക്കും. കുഞ്ഞനെ ഇന്നലെ അമ്മ വരുന്നുണ്ട് പറഞ്ഞപ്പോ കുഞ്ഞൻ പറയണേ, ആ അമ്മയല്ലേ ഉണ്ടാക്കണ, അമ്മയ്ക്ക് അളവ് പറയില്ലേ.
ഇത് മതിയോ? അല്ല, എത്ര ഉണ്ട് പഴം എനിക്കറിയില്ല, അതുകൊണ്ടാണ്. പഴം എടുത്തിട്ട് വാ.
രണ്ട് കിലോ, രണ്ട് രണ്ടര കിലോ ഉണ്ട്.
അത്രയൊക്കെ ഉണ്ടാക്കണോ?
ഉം എല്ലാരും കഴിക്കല്ലോ. അപ്പൊ കുഞ്ഞൻ ഇന്നലെ അമ്മമ്മ വരുന്നുണ്ട് പറഞ്ഞ പറയാ, വല്യമ്മ അമ്മമ്മ വരിക ചെല്ലേ, അമ്മമ്മയുടെ അടുത്ത് ഇനി വീട്ടിൽ പോണ്ട പറട്ടോ, വീട്ടിക്ക് പോണ്ട പറട്ടോ അമ്മമ്മയുടെ അടുത്ത് നിന്ന്.
ഇതിൽ മൈദപ്പൊടി ഇട്ടു.
അപ്പൊ ഉപ്പ് ഇതാ സ്പൂണ്, അമ്മമ്മയുടെ അടുത്ത് വീട്ടിൽ പോണ്ട പറട്ടോ എന്ന്.
ഇതെന്താ?
അപ്പൊ എന്താ കുഞ്ഞ അമ്മമ്മയുടെ അടുത്ത് വീട്ടിൽ പോണ്ട പറയുന്നത്, ഇവിടെ നിന്നോട്ടെ അമ്മമ്മാന്ന് പറ.
കുറച്ച് ഉപ്പ്,
ഏ അമ്മമ്മ ഇവിടെ നിന്നോട്ടെ പറഞ്ഞ എന്താന്നറിയോ, വെറൈറ്റി വെറൈറ്റി കിട്ടുമല്ലോ അല്ലേ കുഞ്ഞാ? ഏ അമ്മമ്മേനെ ഇഷ്ടാ?
കുറച്ച് ഉപ്പ്.
ഏ
ഇനി ഇതിലിത്തിരി പഞ്ചസാര,
മതിയായി.
മധുരം വേണേ
അമ്മേനെ ചെയ്യാനയക്കണില്ല അല്ലേ ഞാന് വെറുതെ അറിയട്ടോ. അമ്മ എന്താ
കുറച്ച് മധുരം. ഇനിയിപ്പോൾ കടലമാവ് വേണ്ടാണ്, കടലമാവില്ല. അപ്പം നമ്മളിന്ന് മൈദയിൽ കുറച്ച് കളറിന് നുള്ള് മഞ്ഞപ്പൊടി,
കുറച്ച് അരിപ്പൊടി ഇടണോ,
ആ കുറച്ച് അരിപ്പൊടി കിട്ടിയാൽ ഉപകാരമായി.
ഏലക്കായ വേണോ?
ഇതാ നുള്ള് മഞ്ഞപ്പൊടി, ഒരു ചെറിയൊരു കളർ മാറ്റം വേണ്ടിയിട്ടാണ്. മഞ്ഞപ്പൊടി ഇടണില്ല, കടലമാവാണ് ഇടുക. കടലമാവ് അരിപ്പൊടിയാണ് ഇത് കൂട്ടാൻ.
ഇത്
ഇപ്പോൾ ഇതാട്ടോ മാവ്, ഇതിൽ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് കുഴച്ച് കൊടുക്കട്ടെ.
എൻ്റെ മടിയിൽ വെച്ചാ ഒരു തുള്ളി അരിപ്പൊടി ഇടണേ, രണ്ട് സ്പൂണ് കറ പറയാന്നിരിക്കാന്. ഒരു
അരിപ്പൊടി എവിടെ? കുറച്ച് അരിപ്പൊടി കുറച്ച് കടലമാവ് ഇട്ടാൽ നല്ല കളർ കിട്ടും.
കടലമാവ് ഇടുമ്മ,
കടലമാവ് ഇടുമ്പോഴാണ് ആ മഞ്ഞ കളർ കിട്ടുള്ളൂ.
മഞ്ഞപ്പൊടി ഇട്ടല്ലേ വരിക?
മഞ്ഞപ്പൊടിയല്ലേ, കടലമാവ് ലേശം ഒരു സ്പൂൺ കടലമാവ് ഇട്ടാൽ ഈ മാവിനൊരു കളറ് ഒരു മയം കിട്ടും.
ആ അച്ചുട്ടി അതാ അവിടെ നിന്ന് ഇതൊന്നെടുക്ക്, കടലമാവിന്റെ പൊടി ഉണ്ട് അവിടെ. ഇനിയിപ്പോ കടലമാവ് അല്ല, ആ താഴെ അച്ചുട്ടിയേ. അമ്മ കടലമാവില്ല, എന്നാള് ഉള്ളിവട ഉണ്ടാക്കി.
വേണ്ട വേണ്ട, അത് മതി, ഇത് മതി.
അമ്മ എന്താ ഇവര് വന്നപ്പോ തുടങ്ങിയതാണ് കേട്ടോ അമ്മയുടെ അടുത്ത്, അമ്മമ്മ എന്തെങ്കിലും എണ്ണക്കടി ഉണ്ടാക്കി തായോ പറഞ്ഞിട്ട് പറയല്. അപ്പൊ ഇനി ഞാൻ പറഞ്ഞതാണ് ഇപ്പൊ ഒന്ന് വേണ്ടാന്നേ. കിച്ചൂട്ടന് ചെറിയൊരു പനിക്കോളുണ്ട് കേട്ടോ. കിച്ചൂട്ടൻ അമ്മ വന്നതും കൊണ്ട് കുറച്ചു നേരം ഒന്ന് കിടക്കും, പിന്നെ ഓടി വന്നിട്ട് അമ്മയുടെ അടുത്തൊന്ന് ഇരിക്കും, പിന്നെയും കുറച്ചു നേരം പോയി കിടക്കും. അല്ലെ അമ്മയും വന്നു ഇരിക്കുന്നമ്മ. അമ്മ സീരിയൽ കാണുന്നു, സീരിയൽ കാണുമ്പോഴേക്കും എന്താ അമ്മയെ സീരിയൽ കാണണം പറഞ്ഞ കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ എന്നാ വേണ്ട, ഞാൻ വരുമ്പോ നിങ്ങൾക്ക് ഒരു വീഡിയോ കൂടി ആവട്ടെ, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ പോയി കഴിഞ്ഞ വെച്ചാലും ആ അമ്മ കുറച്ച് നേരത്തെ കൂട്ടിയേക്കാന്ന് പറഞ്ഞതാണ്.
കൂട്ടിയേക്കണത്. ഇത് കൂട്ടി വെച്ച എന്താണെന്നറിയോ, കുറച്ച് നേരം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു ഇത്തിരിയും കൂടി ഒരു മയം കിട്ടും.
അമ്മയ്ക്ക് അമ്മയ്ക്ക് എന്താന്നറിയോ, വീട്ടിലെ ഏട്ടന് എന്താ ചായക്കടയെന്ന് പറഞ്ഞില്ലേ, അവിടെ എല്ലാ എണ്ണക്കടി ഉണ്ടാക്കൂട്ടോ.
അതാണ് കൂട്ടി വെച്ചാൽ. ചേച്ചി
കിച്ചുട്ടന് പനിയാണ് കേട്ടോ. അവന്റെ അമ്മമ്മ വന്നതിന്റെ സന്തോഷം കൊണ്ട് അവൻ കിടക്കണില്ല.
പനിയാണെങ്കിലും കിച്ചുട്ടിന് വീഡിയോയ്ക്ക് ഇന്ന് വന്നിരുന്നുണ്ട്. കിച്ചു വീഡിയോയ്ക്ക് വന്നിരുന്നത് എത്രയായി?
കൊറേ കിച്ചുട്ടാ ഒരു ലക്ഷ്മി പറഞ്ഞ ചേച്ചി വിളിക്കലുണ്ട്.
കുറേയില്ലേ? ഇന്ന് ഒരു ചേച്ചി വിളിച്ചിട്ട്,
ചേച്ചിക്ക് ഹായ് പറയേ, ഹായ് പറ.
ലക്ഷ്മി ചേച്ചിക്ക് ഒരു ഹായ് പറ.
സൗണ്ട് ഒക്കെ പോയിക്കാണ് പറ.
ലക്ഷ്മി ചേച്ചി ഹായ്,
ആ
സുഖാണോ ചോദിക്ക്.
സുഖമാണോ?
കിച്ചുട്ടനെ ഭയങ്കര ഇഷ്ടാത്ര ചേച്ചിക്ക്.
അതിന് കിച്ചുട്ടിനൊന്നും ഇപ്പൊ വീഡിയോയ്ക്ക് നിൽക്കാൻ തീരെ സമയമില്ലേ.
ഇത്ര എണ്ണ മതി അല്ലേ?
മേമയുടെ ഫോൺ ഉണ്ടാവുകൊണ്ട്
ഇത്ര പോരെ?
കൂടി വെച്ചോളേ.
കിച്ചു, അച്ചു, കുഞ്ഞൻ, വാവ.
ഞാൻ പഠിക്കോ?
ഓ ഡപ്പോ, എപ്പോഴാ നീ പഠിക്കുന്നത്? ഇതാണ് പഠിക്കുന്ന കോലം.
പഠിപ്പിസ്റ്റാണ് ഏട്ടാ, പഠിപ്പിസ്റ്റാണ് ഏട്ടാ, പഠിപ്പിസ്റ്റ്.
പറ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പഠിക്കണ പറയും. എവിടെ പഠിക്കണെന്നത് ഫോണിന്റെ നാല് പേർ എല്ലാവരും ഉണ്ടാവും ചെയ്യും.
എന്നാ കിച്ചു വാങ്ങാണ്ട് വെച്ചാ വെള്ളം എണ്ണ നല്ലോണം എണ്ണ വേണം ഇതിനൊക്കെ.
ഏ ലച്ചുവോ? ആ
പഴം പഴം
ഉറങ്ങിയോ
പഴം
അതിനാ നേരത്തെ കടത്തി ഉറക്കരുത് കുട്ടികളെ.
ഏട്ടാ?
ആ
ഇരിക്കുന്നു.
കുട്ടികളെ കടത്തി ഉറക്കാൻ പാടില്ല ഈ നേരത്ത്. അതിന് അതിന് അതിനൊരു അതിനൊരു മൂന്ന്
ഉറക്കം വന്നാ വാശി തന്നെ വാശി. കസേര വേണോ? അച്ചമ്മയ്ക്ക് കൊടുക്കണേ മൊത്തം കസേര. അമ്മയ്ക്ക് തീ കത്തിക്കാൻ.
പഴം ചെറുതാവും കൊണ്ട് ഞാൻ ഇത്ര എണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അതിൽ കൂടുതലൊന്നും പിന്നെ
പഴം ആവശ്യത്തിനുള്ള പഴം മുറിച്ചെടുത്താൽ മതി. എല്ലാ പഴം കൂടിയിൽ രണ്ട് രണ്ടര കിലോ മൂന്ന് കിലോ പഴം ഉണ്ട്. ഒക്കെ പാടെ മുറിച്ച് ഇതാക്കണ്ട. കുട്ടികൾക്ക് ഓരോന്ന് തിന്നാനുള്ള മതി.
എല്ലാം പാടെ മുറിച്ചിട്ടുണ്ടാക്കിയാലും നമ്മള് കുട്ടികളുള്ളതല്ലേ.
ആ കുട്ടികൾക്ക് ഒരു ഒന്നോ രണ്ടെണ്ണമൊക്കെ തന്നെ തിന്നു. അവർക്ക് ചോറ് കഴിക്കണ്ടേ?
കുട്ടികൾക്കൊക്കെ അത്ര മതി.
പഴവും ബീഫും.
ബീഫൊന്നുമില്ല ഇന്ന്, വേറും പഴംപൊരി.
ഇനിയിപ്പോൾ ബീഫൊന്നുമില്ല. കോഴിപ്പാട്സ് വേണമെങ്കിൽ വേണേ കോഴിപ്പാട്സ് ഉണ്ട്, അത് കൂട്ടിയിട്ട് വേണമെങ്കിൽ ഒന്ന് കുടിച്ചോ.
കോഴി പാഴ്സ് ഉണ്ടാക്കിയില്ലേ? ആ കോഴി പാഴ്സ് വേണമെങ്കിൽ കൂട്ടിയിട്ട് തിന്നാം.
അതെ.
ബീഫൊക്കെ ഞമ്മക്ക് നമുക്ക് പിന്നെ വാങ്ങാം.
നാളെ നമ്മൾ പാലക്കാട് ഉണ്ടാവും. ഈ വീഡിയോ വരുന്ന ദിവസം നമ്മൾ പാലക്കാട് ഉണ്ടാവും കേട്ടോ. പാലക്കാട് ഉണ്ടാവും. പക്ഷെ കാണാൻ പറ്റുമോ, എത്ര പേരെ കാണാൻ പറ്റും, എത്ര പേരെ കാണാൻ പറ്റില്ല എന്നൊന്നും അറിയില്ല.
ഓ ഓ എല്ലാവരും
ഓരോരുത്തർക്കും
എല്ലാരും ബുക്ക് എല്ലാരും ബുക്കിംഗ് ആയി.
വന്നോളൂ, നിങ്ങളാണ് പൊക്കോളൂ കേട്ടോ.
ഞാൻ എല്ലാ തവണ വരും അമ്മമ്മ.
എനിക്കറിയാം, അല്ല നിങ്ങളൊന്നും ഇല്ലാതിരിക്കില്ല, എനിക്കറിയാം.
ഞാൻ എല്ലാ തവണയും അമ്മമ്മ
കുട്ട്
ആ അതന്നെ, എല്ലാ എല്ലാവരും
വരുള്ളൂ.
അത് വേണ്ടേ, അത് എണ്ണ ചൂടാട്ടെ.
ഉണ്ടാവും, എനിക്കറിയാം.
ആ എണ്ണ ചൂടാവണേന് നോക്കാൻ തന്നെയാണ്.
ഞാൻ അമ്പലത്തിലേക്ക് എപ്പോഴും പോകാറുള്ളൂ, വേറെ ആരും വരില്ല.
നിങ്ങളൊക്കെ കള്ളത്തിപ്പാറുകളാണ് അല്ലേ?
മാവ് ഒന്ന് കാട്ട്, ഒരു തുള്ളി വെള്ളം,
മേം
ഞാനേ വരുള്ളൂ.
ഒരു വെള്ളപാത്രം വേണം.
അച്ചുട്ടി, അമ്മമ്മയ്ക്ക് ഒരു പാത്രം വെള്ളം എടുത്ത് കൊടുത്താ.
ഇതിപ്പോ ഈ വിറകില് കത്തണ ഇല്ല.
ചായ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ചായ കഴിയണ വരെ ഒരു മനുഷ്യന്റെ വീട്ടിക്ക് കൊണ്ടുവരില്ല. അതിനിപ്പോ അത് കുടിച്ചോന്നൊന്നും ചോദിച്ചതും ഇല്ല, വേഗം കഴിക്കും.
ആർക്കപ്പ ചായ?
കാരണം കുറച്ചിട്ടല്ലേ എടുത്തിട്ടുള്ളൂ.
കുറച്ചെടുത്താൽ മതി.
ഇങ്ങോട്ട് നോക്കും, എന്റെ മുഖത്തേക്ക് നോക്കും, കാണുന്നുണ്ടോ?
അല്ല അറിയില്ലെങ്കിൽ അറിയില്ലെങ്കിൽ പറഞ്ഞു തരാ.
അല്ല, എന്റെ മുഖത്ത്
നേന്ത്രപ്പഴം അങ്ങനെ ഇടല്ല. ഏ ചെറു
അല്ല, നേന്ത്രപ്പഴം കൊണ്ട് ചെറുപഴം കൊണ്ട് ഉണ്ടാക്കാലോ.
എന്താ
അത് ഞാൻ ചെറു അന്ന് ഞാൻ പറഞ്ഞില്ലേ, ചെറുപഴം കൊണ്ട് ഉണ്ടാക്കേ.
ചെറുപഴം കൊണ്ട് ഞാൻ ഉണ്ടാക്കി, നല്ല രസമുണ്ടായിരുന്നു ചെറുപഴം കൊണ്ട് ഉണ്ടാക്കിയിട്ട്.
വല്ല സംശയം ഉണ്ടെങ്കിൽ സൂര്യനെടുത്ത് വെച്ചാൽ മതി.
പഴംപൊരി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്.
എങ്ങനെ പഴംപൊരി കഴിക്കുക എന്നുള്ളതേ. ഉം, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സൂര്യൻ.
അതിന് മൂട്ടിലൊന്നും അടിക്കാൻ.
സുകന്യനെ കളിയാക്കണ്ട കേട്ടോ. എന്തിനാ പൊളിക്കുന്നത്? ഞാനുണ്ടല്ലോ സുകന്യ മൂക്ക് കൂടെ കയറ്റും. എള്ള കിടണം പറയാ, എള്ളൊക്കെ ഒന്നും ഇല്ല നമ്മുടെ വീട്ടിൽ. നിങ്ങളൊക്കെ പഴംപൊരിയിലൊക്കെ എള്ളിട്ടാല് നല്ല രസമാ.
എള്ളൊന്നും വേണ്ട പഴംപൊരിക്ക്. എള്ളെന്തിനാ പഴംപൊരിയിൽ എന്താ എള്ള്? ഉം ശരി, അപ്പൊ നമുക്ക് പഴംപൊരിക്ക് നോ തുടങ്ങല്ലേ?
തുടങ്ങ തുടങ്ങ.
ആ എന്താ
അമ്മ അമ്മ ഇവിടെ മരുമകൻ കണ്ണട വെച്ചാൽ നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
നല്ല
എവിടെ പോവാ കണ്ണാട കൈ.
ഏ ആയിട്ടില്ല.
കണ്ണട വെക്കട്ടെ, ആയിട്ടില്ല,
അമ്മ കണ്ണട വെച്ചിട്ട് അനിയനെ കാണാനേ.
ചൂടാവണുള്ളൂ അല്ലേ?
ചൂടാവണേ ഉള്ളൂ.
ഉം
അല്ല, എണ്ണ ചൂടായി, അതാ വക്കത്ത് മുക്കി സോഡാപ്പൊടി ഇന്നത്.
എണ്ണ ചൂടായിരുന്നു. അമ്മ കണ്ണട വെച്ചിട്ട് അനിയനെ കാണുമ്പോ എല്ലാവർക്കും ഇല്ലേ ഭയങ്കര ചന്ത അത്ര കാണാൻ.
അമ്മ
ആ എന്താ എന്റെ
ആർക്ക് ചന്ത? കാണുന്നവർക്ക് ചന്ത, അത് എനിക്ക് ചന്ത ഉണ്ടെന്നോ?
എന്റെ മരുമകനെ അതിന് ചന്ത ഉണ്ടായിക്കോട്ടെ, അനക്കെന്താ നഷ്ടം?
ആ
കാണുന്നവർക്ക് ചന്ത ഉണ്ടെന്ന് പറഞ്ഞാ എനിക്ക് ചന്ത ഉണ്ടെന്നോ?
നിങ്ങൾക്ക് ചന്തണ്ട്, നിങ്ങൾ സൂപ്പറാണ്.
എനിക്ക് അനി അതിന് വേറെ ലെവലാ.
ഔ അമ്മോ, ഇങ്ങനെ മരുമകൻ ഇങ്ങനെ ഞാനോ
അമ്മേ, അമ്മയ്ക്ക് സങ്കടം.
ഈ അതിനേക്കാളിലും വലിയ മുതലാ.
നിങ്ങളിങ്ങനെ
ആദ്യം
അങ്ങനെ അനിയേട്ടനെ മാത്രം പൊന്തിക്കണ്ട കേട്ടോ, ഇനിയും പൊന്തിക്കണം ഇല്ലമ്മ.
ഇല്ലേ, ഞാൻ അങ്ങനെ പൊന്തിക്കല്ല. ഓരോരുത്തരും ഓരോ ഇതാണ്. അത്
അമ്മ ഞാൻ എന്താണ് എന്താ അമ്മ പറയുന്നത്, നിങ്ങൾ പറയുന്നു അമ്മ ഞാൻ എന്ത് ലെവലാണ്? അമ്മ ചിരിക്കണ നോക്കിയൊക്കെ എല്ലാരും ചോദിക്കും ഏ എന്ത് ലെവലാന്നാ പറയണ്ടത്?
അമ്മല്ലോ
കമ്പി ഉണ്ടോ മറ്റേത്?
ആ പപ്പടം കൊടുത്തു
സുകന്യേ
പപ്പടക്കോല് എടുക്കും, എന്നാലേ ഇതിന്ന്
പറയൂ
ഈ ഇവിടെ വാ. ശരിക്കുള്ള അഭിപ്രായം പറഞ്ഞ സുകന്യ വരണം.
വേറിട്ട് കിട്ടുള്ളൂ. പപ്പടക്കോല് എടുക്കേ, പപ്പടക്കോല് എടുക്കും, എന്നാലേ അത് വേറിടുള്ളേ.
അമ്മ പറയും.
ഞാൻ നാലെണ്ണക്കെട്ട
അമ്മ ഒന്നാം തരല്ലേ?
ശരി
എനിക്ക് വയ്യ.
ആദ്യം പറഞ്ഞ കൊല്ലുമ്പളെ
ഇതുപോലെ കൊല്ലു കളയും.
ഇല്ല അമ്മ പറയമ്മ എന്താ
ഒന്നാം തരം പറഞ്ഞില്ലേ?
പറഞ്ഞില്ലേ, ഇനിയിപ്പോ എന്താണ് രണ്ടാം തരം പറഞ്ഞോ?
എന്താന്നറിയോ, ഞാൻ ഞാനെന്റെ വീട്ടില് ഇരുന്നതിനേക്കാളും കൂടുതലാ വേറെ ഈ ഒരു
ആ ഒന്നാം തരം പറഞ്ഞു, രണ്ടാം തരം പറഞ്ഞോ?
അതങ്ങനെ തന്നെയാണ്. ഇപ്പൊ എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഞാനിപ്പോ അത്ര പതിനഞ്ച് വയസ്സിൽ പോയതല്ലേ, അതൊന്നും ഇപ്പൊ കാര്യമില്ല.
നിങ്ങളൊക്കെ പതിനഞ്ച് വയസ്സിൽ കല്യാണം കഴിച്ചു കൊടുക്കുന്ന ആൾക്കാരെ സമ്മതിക്കണം
അച്ചു ഫോൺ ഓടക്കി.
ഇവനെ ഫ്ലാഷ് ഓൺ.
അല്ലേ? ഉം.
ഇത് വെള്ള കളറാവും, ഇത് വേറെ ലെവലാ.
അമ്മടെ എന്താ അമ്മ ഫുള്ള് ലെവല് മാറ്റിട്ടാ പറയുന്നത്, മരുമകന് വേറെ ലെവലാ. അപ്പോ ഞങ്ങളെല്ലാവരും പാടെ ചെയ്യുമ്പോ എന്ത് രസമായിരിക്കും അറിയോ? എന്താ ആദ്യമൊക്കെ വീട്ടിൽ അച്ഛനും കൂടി വേണമായിരുന്നല്ലമ്മ.
അല്ല, എപ്പോഴൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ അച്ഛൻ വേണ്ടതായിരുന്നു. മക്കൾക്കൊക്കെ ബുദ്ധി വെച്ച് പേരക്കുട്ടികളൊക്കെ ആയപ്പോഴേ നോക്കാൻ അല്ല സത്യം ഇപ്പോഴൊക്കെ വേണ്ടായിരുന്നു. എന്നാൽ എല്ലാവർക്കും ഒരു പാഠം പടിഞ്ഞാറുന്നു. എല്ലാവരും ഓടുന്ന
എന്താ കുഞ്ഞുണ്ണിയെ? ആ ആ ഇപ്പൊ ഇത്രയും എവിടെയായിരുന്നു ഈ ഇതൊന്നും അറിഞ്ഞില്ലേ ഇപ്പോ?
എന്നാ ബാ.
ഏ ഇവിടെ ഒന്നാമത്തെ റൗണ്ട് രണ്ടാമത്തെ റൗണ്ട് ഒക്കെ കഴിഞ്ഞു. നീ എവിടെയായിരുന്നു? ഓ ഇതപ്പോ ഞാൻ അവൻ്റെ അടുത്തല്ലേ പറഞ്ഞത്, എൻ്റെ അടുത്താണ് പറഞ്ഞത്.
എങ്ങനുണ്ട്?
ഫ്ലൈറ്റ് ആണ് അവിടെ.
ഇതറിയാൻ വഴിക്കില്ല കുഞ്ഞുണ്ണിയെ. ഏ
വെട്ടൂലടാ. പൊന്തട്ടെ പൊന്തട്ടെ പൊന്തട്ടെ, എന്നിട്ട് ഇട്ടാ മതി.
പൊന്തുണ്ട് പൊന്തുണ്ട്.
പൊന്തട്ടെ. ഏ ലേശം ഒരു നുള്ളു സോഡാപ്പൊടി ഇടണം.
കുഞ്ഞാ
അപ്പം ഉണ്ടല്ലോ പൊള്ളച്ചിന് വരും.
ഇതാ പൊള്ളച്ച് വരുന്നുണ്ടേ.
അല്ല വരും.
മറ്റേ ഇതിട്ടാലല്ലേ, എന്തിട്ടാലേ അത്?
സോഡാപ്പൊടി സോഡാപ്പൊടി ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അരിപ്പൊടി കടല കടലമാവ് ഇട്ടാൽ തന്നെ നേരെ വരും.
അരിപ്പൊടിയും ഇത് കടലമാവും ഉണ്ടെങ്കിൽ തന്നെ നല്ല വരും.
കടലമാവ് ഇവിടെ ഉണ്ടായിരുന്ന കഴിഞ്ഞ ഉള്ളിവട ഉണ്ടാക്കി കുറച്ച് ദിവസമായിട്ട് കൊണ്ടുവരാറുണ്ട്.
കഴിഞ്ഞു അത്രേ.
എന്താട്ടാ?
ഏ
കോരിക്കോ.
സോഡാപ്പൊടി വേണോ?
വേണ്ട വേണ്ട, ഒന്നും വേണ്ട, വെറുതെ വയറിന് അസുഖം.
വേണ്ട വേണ്ട വേണ്ട, കുട്ടികൾക്ക് കഴിക്കണ്ടല്ലോ.
അല്ല ഞാൻ പറയും, ഇതിപ്പം ഉമ്മക്കായതുകൊണ്ട് കുഴപ്പമില്ല.
ഇതാണ്ടോ പൊള്ളച്ച് വരുന്നുണ്ടല്ലോ.
അല്ലത് പൊള്ളി പൊള്ളല് കുറവ്, പൊള്ളി ഏ പൊള്ളപ്പ് കുറവാണെങ്കിലേ.
കാണാൻ
ആ പൊള്ളച്ച് വരുന്നുണ്ട്.
ഇതാ കണ്ടോ, ഇതാ കണ്ടോ പൊള്ളച്ച് കണക്കണുണ്ടോ? കണ്ടോ?
ഉം ഉണ്ട്.
ഇനി സോഡാപ്പൊടി ഇട്ടിട്ട് കുട്ടികളുടെ വയറ് രാത്രിയാണ് സംഭവം കഴിക്കുന്നത്. നമ്മ
പുലിവാലുണ്ടാക്കണ്ടല്ലേ
ഉം.
കുഞ്ഞാ? നീ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും ഈ സമയത്ത് പറയരുത് കേട്ടോ. ഏ ഇങ്ങനെയൊക്കെ വല്ലതുണ്ടെങ്കിൽ നാല് ഇതൊക്കെ നാല് മണിക്ക് തിന്നണ്ടാണ്.
സൂപ്പർ സൂപ്പറാത്രേ. മാറ് മാറ്.
സൂപ്പറാണ്.
ഉം.
നാല് മണിക്ക് പറയേണ്ട കാര്യങ്ങൾ അതൊക്കെ കേട്ടോ.
കുഞ്ഞ അടുത്ത പ്രാവശ്യം പോകുമ്പോ ഓണത്തിന് പോകുമ്പോ കുഞ്ഞിന്റെ അമ്മമ്മയുടെ അടുത്ത് ഇതേപോലെ ഉണ്ടാക്കാൻ പറയാം കേട്ടോ.
ഇത് വൈകുന്നേരത്തേക്കുള്ള കടിയല്ല, നാല് മണിക്ക് കടിയാണത്.
ഇയാള്
പറയില്ലേ?
അതെന്താടാ
എന്തേ
അങ്ങടാ
ഈ അമ്മമ്മയുടെ അടുത്ത് മാത്രമേ പറയുള്ളൂ.
അതെന്താ കുഞ്ഞാ?
അവിടെ വാങ്ങുക,
ഏ
ഇതില് മധുരട്ടോണ്ട് ഇതില് ഉള്ളിവട ഉണ്ടാക്കാനും പറ്റില്ല.
അവിടെ വാങ്ങുക ഇയാള്.
സുകന്യ എന്താ അവിടെ അവിടെ കടയിൽ നിന്ന് വാങ്ങുക ചെയ്യാന്ന്.
എന്താ ഇപ്പൊ ഇവിടെ കടയിൽ കിട്ടാത്ത സാധനമാണല്ലോ ഇപ്പൊ അത്. ഏ ഇവിടെ ഇപ്പൊ കടയിൽ കിട്ടാത്ത സാധനല്ലേ പിന്നെ ഇപ്പൊ ഇവിടെ.
എന്ത്? ആ നിങ്ങക്ക് മേടിക്കാൻ നിങ്ങക്ക് മേടിക്കാൻ പറ്റാണ്ടല്ലേ.
പിന്നെ ഈ മൂന്ന് കിലോ മൂന്ന് കിലോ പഴം മൈദ ഇതിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പഴംപൊരി വാങ്ങാനാ കിട്ടാത്ത.
മരുങ്ങി തിന്നണേടി, മരുങ്ങി തിന്നണം. മരുങ്ങി
ആ മൂന്ന് കിലോ പഴം വാങ്ങണ പൈസക്കില്ലേ ഒരു ലോഡ് ഒരു ലോഡ് പഴംപൊരി ഉണ്ടാക്കാം.
തൊള്ളയും കൂടി ഇല്ലെങ്കിൽ കാക്ക വിലങ്ങനാണ് കൊണ്ടോ.
നീ ഇവിടെ വായ, ഇവിടെ വെളിച്ചത്തേക്കിന് വാ, ഒന്ന് കാണട്ടെ.
ഗ്യാസ് കഴിഞ്ഞോ? ആ എന്നാ ഗ്യാസ് വാങ്ങിക്കോളൂ.
കഴിഞ്ഞിട്ട് കൊറേ ദിവസമായി. എടാ എന്റെ കഴുത്തിൽ ഇങ്ങനെ പിടിക്കണ്ടാ, പടലിക്ക് പിടിക്കണ്ടാ, കഴുത്തിൽ പിടിച്ചോ.
തിന്നാൻ പറ്റുമോ?
അതിപ്പോ എല്ലാവർക്കും
കുഞ്ഞുണ്ണിയെ എന്താ നീ കാണിക്കുന്ന? എന്റെ കാല് കേട് കേട്ടോ, പഴം കേടുത്തല്ലേ?
കുറേയൊന്നും കേടില്ല.
കൈ മുറിക്കല്ലേ.
അമ്മിയിൽ അരച്ചിട്ട് ഞങ്ങക്ക്
പരമര അമ്മ എണ്ണയിലപ്പം എണ്ണയിലപ്പം.
ഇപ്പൊ അതുണ്ടാക്കിയാലും ശരിയാവണില്ല.
ഇപ്പൊ ഇനി ഞാൻ എത്ര കാലം എത്ര എടുക്കണു ഉണ്ടാക്കിയിട്ട്
ഇപ്പൊ ഞാൻ ഞാൻ തന്നെ ഉണ്ടാക്കല്, അമ്മ ഉണ്ടാക്കലില്ല.
അതൊന്നും നോക്കലില്ല, ചെയ്യലുമില്ല.
ഇപ്പൊ
ഇനിയിപ്പോ മരുമക്കള് ഉണ്ടാക്കും ചെയ്യും ചെയ്യുമ്പോ അതിന്റെ ഇടയിൽ കൊണ്ടിടാന്
ആ ഞാൻ ചെയ്യും കൊണ്ട് എന്ത് ഞാൻ മെല്ലെ മാറിക്ക.
ഒരു ദിവസം ഇവർക്ക് രാത്രിക്കേ ഇവര് അപ്പുറത്തെ വീട്ടില് പുട്ട് തിന്നണ കണ്ടാണ്. പുട്ട് ഇവർക്ക് രാത്രിക്ക് പുട്ട് കിട്ടണം.
ഈ കുഞ്ഞുണ്ണി
ഒരു നിവൃത്തിയില്ല. പച്ചനെല്ലുണ്ട്. പച്ചനെല്ല് ഞാൻ ഉരലിട്ട് കുത്തിയിട്ട് ആ അരി വെള്ളത്തിലിട്ട് അപ്പം തന്നെ ഇടിച്ച് പൊടിച്ചിട്ട് ഞാൻ ആവി പുട്ടുണ്ടാക്കി കൊടുത്തു രാത്രി. എനിക്ക് പുട്ടില്ലാതെ അവിടുന്ന് പുട്ട് തിന്നുന്നുണ്ട്, എനിക്ക് പുട്ട് വേണോ പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങി കരച്ചില്. എനിക്ക് മാത്രം പുട്ടുണ്ടാക്കി തരില്ലോ, ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ നേരല്ലോ. അതിൽ ഞാൻ രാത്രിയോട് രാത്രി നെല്ല് അപ്പളേക്ക് അപ്പളെ കുത്തി അത് കഴുകി ഇടിച്ച് പൊടിച്ച് ഞാൻ തേങ്ങയും ചിരവിയിട്ട് ഞാനുണ്ടല്ലോ അന്ന് വട്ടച്ചെമ്പിൽ ഇതേപോലെ ചെമ്പിൽ കെട്ടിയിട്ട് ഞാൻ ആവി പുട്ടുണ്ടാക്കിയിട്ട് ഇവർക്ക് തിന്നാൻ കൊടുത്തിട്ടുണ്ട്.
കാലത്തെ കാലത്ത് എനിക്കൊന്നും വയ്യേ. ഞാനൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല.
നിങ്ങൾ നേരം വിളിച്ചാൽ മണിച്ച് പണിക്ക് പോവും.
ആ നെല്ല് കുത്തിയിട്ട്
അല്ല എന്താ ചെയ്യണ്?
ഏ
ചോദിച്ചിട്ടൊക്കെ ഉണ്ട്. അതേപോലെ ഏട്ടാ അമ്മിയില് ആട്ടുകല്ലില്ലാണ്ട് എന്റെ അമ്മ അമ്മിയിൽ അരച്ചിട്ട് ഞങ്ങക്ക് ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്.
അമ്മിയിൽ ഞാൻ ഉഴുന്നും ഒക്കെ അമ്മിയിൽ അരയ്ക്കും. ഉഴുന്നും അരിയൊക്കെ അമ്മിയിൽ അരച്ചിട്ട് ഞാൻ ദോശ ഉണ്ടാക്കും.
എന്താ ഈ രാത്രി എവിടേക്കാ പോവാ? എവിടേക്കും പോവാൻ പറ്റില്ലല്ലോ.
അരി വെള്ളത്തിലിട്ടിട്ട് പോകും.
അതും
എന്നിട്ട് രാത്രി വന്നിട്ട് അമ്മിയിലാണ്ട് അരയ്ക്കും.
അത് മണ്ണെണ്ണ.
അരച്ചിട്ട് ഞാൻ എടുക്കും.
നല്ല അമ്മയാണോ?
ആ അമ്മിയൊക്കെ പൊട്ടി, ആ അമ്മിയുടെ നടു തന്നെ പൊട്ടി. അവർ ചങ്ങായി വന്നിട്ട് എന്തോ മേടിയതാണ് അന്ന് ആ പന്തലിടുമ്പോളേ.
അമ്മി. ഉം.
അമ്മിയും കൊണ്ട് ആരെങ്കിലും അമ്മിമ്മിൽ വെച്ചിട്ട് മേടുവോ? ആ അങ്ങോട്ട് പൊളിഞ്ഞു, നടുവാണ് പൊട്ടി അമ്മി. അതോടുകൂടി അമ്മി പിന്നെ വാങ്ങിയിട്ടില്ല.
കുട്ടികൾക്കല്ലേ അമ്മ, അവര് കഴിച്ചോളൂ. ഏ
വല്ലാത്ത പഴംപൊരി.
ഇതേട്ടാ
ഇത് ചെറിയ പഴംപൊരി.
ഇത് വല്ലാത്ത പഴംപൊരിയാവും പറയാ.
ഏതിതോ?
ഇതല്ലേ?
ഉം.
ആ ഇതൊന്നും പട്ട
പക്ഷെ ഈ പഴല്ലേ ഒന്നും കൂടി പഴുക്കണായിരുന്നു കേട്ടോ.
ഉം.
പഴുക്കാതെ
എന്തായാലും എന്താ വന്നപ്പോ
സംഗതി അങ്ങനെ ഉണ്ടായി.
ഈ വൈകുന്നേരത്തൊക്കെ നമ്മളിങ്ങനെ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴേ ഇങ്ങനെ ഓർമ്മ വരുട്ടമ്മ, നമ്മള് രാത്രി ചെയ്തിരുന്ന പണികളും രാത്രിത്തെ ഭക്ഷണം ഉണ്ടാക്കലല്ലേ.
നമ്മളതിന് രാത്രി തന്നെ ഉണ്ടാക്കുക. രാത്രി ഞങ്ങൾ നേരെ ഉണ്ടാക്കും.
ഉം.
പകലൊക്കെ ഉള്ള കഞ്ഞി വെള്ളം ഇട്ട് കഴിയും. രാത്രി ഞങ്ങൾക്കൊരു വെട്ടിച്ചാപ്പാടാ. രാത്രി ഞങ്ങളൊരു ചോറ്, ഒരു കൂട്ടാൻ, ഒരു മീൻ വറുത്തത് അല്ലേ, ഒരു പപ്പടം,
ഉം. അധികം പപ്പടം ഉണ്ടാവും കേട്ടോ.
അത് ഉണ്ടാക്കിയാൽ എനിക്ക് സമാധാനമുള്ളൂ.
എനിക്ക് പപ്പടം ഭയങ്കര ഇഷ്ടാ.
രാത്രി ഞാൻ നല്ല മക്കൾക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കി കൊടുക്കും. പകലേക്ക് നേരമില്ല, എത്ര നേരം വൈകിയാലും വേണ്ടില്ല, പട്ടിണിയൊന്നും കിടക്കില്ല.
ഓരോന്നോരോന്ന്.
ഓരോ ഐഡിയകൾ ഉണ്ടാക്കുക.
ഈ ചട്ടി എങ്ങനെ ഉണ്ടമ്മ നിങ്ങൾക്ക് ഇഷ്ടമായി? ഇത്
ചട്ടിയൊക്കെ ഇഷ്ടപ്പെട്ടു മോളെ. നമുക്ക് ഐശ്വര്യം ഉണ്ടാവട്ടെ ചട്ടിയിൽ ഭഗവാനെ.
ഉണ്ടാവുന്നമ്മ.
മരിക്കണേൻ്റെ മുമ്പ് അതൊന്ന് കണ്ടിട്ട് ഒന്ന് മരിക്കണം എന്നൊരാഗ്രഹമുണ്ട്.
എന്ത് കണ്ടിട്ട്
എൻ്റെ മക്കളൊന്ന് നാലും നന്നായിട്ട് എൻ്റെ കടമൊക്കെ ഒന്ന് വീടിയിട്ട് ഒന്ന് മനസ്സമാധാനത്തിലേക്കൊന്ന് മരിക്കണം.
അങ്ങനെ ചിന്തിക്കണ്ട അമ്മ.
അങ്ങനെ ഇപ്പം എൻ്റെ ചിന്ത.
ഞങ്ങളിങ്ങനെ പറയുമ്പോ ഇടങ്ങാറാട്ടല്ലേ അമ്മ. അങ്ങനെ പിന്നെന്താ ഒക്കെ ശരിയാവും അമ്മ.
നിങ്ങൾ തന്നെ ആലോചിച്ചോണ്ടിരിക്കുന്നത് എന്തിനാ?
അതേ വരും ഇനി ആലോചനകൾ. ഏതിയെ പോയാലും നമുക്ക് അതേ വരുള്ളൂ. അങ്ങനെ ആലോചിച്ച് അതങ്ങനെയാണ് ദൈവം. എൻ്റെ അമ്മയ്ക്കൊരാഗ്രഹം എനിക്കൊരു വീടുണ്ടാക്കി കാണുന്നു. എന്നിട്ട് അതിൽ നാല് ദിവസം വന്നിരിക്കണം പറയും അമ്മ. വീട് പോയിട്ട് ഒരു മനസ്സമാധാനത്തിൽ മകള് ജീവിക്കണ കാണാനുള്ള യോഗം ഉണ്ടായില്ല.
ഇതുണ്ടാക്കണ ഉണ്ടാക്കണതില്ലേ ഓരോരുത്തരും ഓരോരുത്തർ തൊള്ളയിലിട്ടിട്ടേ പറയുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റ് സംഭവം.
നുറുക്ക് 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 പഴംപൊരി.
ഏ എന്താമ്മ? അമ്മ പപ്പടം പൊട്ടിച്ച് വറക്കണം. ചോറിനാന് മുരിങ്ങ കൂട്ടാനുണ്ട്.
കഴിച്ചോ? എപ്പോ? ഇതിനിടെ കൂടെ അതുണ്ടായേ.
അച്ചുട്ടി ചോറുണ്ടോ?
സുകന്യെ അവിടെ ഒരു കിണ്ണെടുത്തിട്ട് വരാൻ വയ്ക്കോ?
ഏ ഇതൊക്കെ ഞങ്ങളുടെ പണ്ടത്തെ പഠിപ്പുകളാട്ടോ. പണ്ട് നാല് പപ്പടം ഉണ്ടെങ്കിൽ പതിനാറ് പൊട്ടാക്കും.
എന്നിട്ട് അങ്ങോട്ട് വറക്കും അങ്ങോട്ട്.
എന്നിട്ടാണ്ട് വറക്കും കല്യാണ.
എന്നിട്ട് അതിനെ കൊറേ അടി ഉണ്ടാക്കും. ആ ഏട്ടന് വലുത് കിട്ടിയേ എനിക്ക് ചെറുത് കിട്ടിയേ പറഞ്ഞിട്ട്.
ഇവിടെ അച്ഛ അച്ഛൻ എത്രയൊക്കെ മേടിക്കറിയോ?
പിന്നെ
അരക്കെട്ട് കുറഞ്ഞ് മേടിക്കില്ല.
ആ അവിടെ
ഇവിടെ അച്ഛനല്ല, എന്റെ അമ്മാനപ്പൻ അന്ന് പപ്പടം നല്ല മേടിക്കും.
ഉണ്ടേ
അതുകൊണ്ട് ഇങ്ങനെയൊന്നും ഞാൻ ചെയ്ത് ചെയ്തൊന്നുമില്ല.
ഇവിടെ ഞാൻ എനിക്കിങ്ങനത്തെയൊക്കെ
അതേപോലെ
ഇപ്പോഴാണ് ഇപ്പൊ എന്നെങ്കിലും ചെയ്യുന്നത്.
അല്ല, ഇങ്ങനെ പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ ഞങ്ങള്
പപ്പടം പൊട്ടിച്ച് വറുക്കുക, പപ്പടം ചുട്ട് ഇല്ലമ്മ, പപ്പടം ചുടുക,
പപ്പടം ചുടുക, മാങ്ങ ഉപ്പിലിട്ടതും പപ്പടം ചുടും പപ്പടം ചുടും.
മാങ്ങ ഉപ്പ് പപ്പടം ചുടുക.
ചെയ്തായിരുന്നു വല്ല പനിയൊക്കെ.
ഞങ്ങ എണ്ണ ഇല്ലെങ്കിൽ പപ്പടം അടുപ്പിക്കാണ്ട് ഇടുക, എന്നിട്ടാണ് ചുടുക.
പനിയാവുമ്പോഴൊന്നല്ല, എണ്ണ അല്ലെങ്കിൽ പപ്പടം ചുടുക. എന്നിട്ട് പിന്നെന്താ ഉണക്കമുളകും ചെറിയുള്ളിയും പാടെ അങ്ങോട്ട് ഉടക്കിയാലമ്മ.
ഇവിടെ ഇതിനധികം മീൻ ഭ്രാന്തന്മാരാടമ്മ. അച്ചാച്ചനൊക്കെ മീൻ.
മയക്കം കിട്ടോ അല്ലേ?
ആ അവന്റെ പാത്രം പൊന്നൂസിനുള്ളത് മാറ്റി വെച്ചോട്ടോ. ചെറുതാ വലുതാ ഏതാ ചെങ്ക്?
പിന്നെ പൊന്നൂസിന് കഴിക്കണ്ട കേട്ടോ. കുഞ്ഞു കഴിക്കടാ,
എന്താ കുഞ്ഞാ അനക്ക് വയറ് നിറഞ്ഞ എത്ര പെട്ടെന്ന്? ഏ വയറ് നിറഞ്ഞാ?
കുഞ്ഞച്ചന് കൊടുക്ക് അച്ചു, കുഞ്ഞച്ചന് കൊണ്ട് കൊടുക്ക്.
പിന്നെന്ത്?
ചാച്ചനോട് കൊടുക്കുക.
എന്താമ്മോ എങ്ങണ്ട്?
കടയിലത്തെ പോലെ ഉണ്ട്,
മധുരമുണ്ടോ? മധുരമുണ്ടോ?
കടയിൽ ഉണ്ടാക്കണ പോലെ ഉണ്ട്.
മഴ ഉണ്ട് അല്ലേ?
എന്നോ?
കടയിലത്തെക്കാളും രസമുണ്ട്. രസല്ലേ?
എല്ലാരും പറഞ്ഞു.
ആ രസമുണ്ട് അത്രേ.
എനിക്കൊന്ന് കൊടുക്ക്.
ഞാൻ കഴിക്കാം, ഞാൻ കഴിക്കാം.
എന്താ ഇങ്ങനെ ചെരിഞ്ഞിരിക്കണ. അപ്പൊ വീഡിയോ ഇഷ്ടാവാ
എന്നാ പിന്നെ വീഡിയോ നിർത്താനുള്ള പറഞ്ഞ ബാക്കിയുള്ളവർ വരുമ്പോ കഴിച്ചോളൂ.
വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.